ഹലോ, അസ്സലാമു അലൈക്കും. ഇനി നമുക്ക് കറുത്തു പോയ പഴം ഒരിക്കലും കളയണ്ട കേട്ടോ. ഉഗ്രൻ ടേസ്റ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ആലു പൊറാട്ടയും ഒക്കെ കഴിക്കുന്നതിനേക്കാളും അടിപൊളി ടേസ്റ്റാണ്. ലഞ്ചായിട്ടും ഈവനിങ് സ്നാക്സായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഞാനൊരു 1/2 കിലോ ചെറുപഴ നീന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് ഞാനിതുപോലെ തൊലി കളഞ്ഞിട്ട് നടുകെ കീറി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. നല്ല രുചിയാണ്. ഒരിക്കലും ഉണ്ടാക്കിയാൽ നിങ്ങൾ പിന്നെ ഇത് എപ്പോഴും ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഒന്ന് കീറിയെടുക്കുന്നുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് കഷ്ണങ്ങളാക്കി ഇതുപോലെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ എല്ലാ പഴവും ഞാൻ ഇതുപോലെ തന്നെ എടുക്കുന്നുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ഫുള്ളും ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഞാനിതാ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഈ ബൗളിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് കപ്പിന് എടുക്കുമ്പോൾ 3 കപ്പ് ഉണ്ടാവും. അപ്പോൾ അത് ഞാനൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നെയ്യും ചേർത്ത് നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴച്ച് കൊടുക്കണ പോലെ വെക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ട് കുഴച്ച് വെക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. കാരണം ഞാനിത് കുഴക്കണ വീഡിയോ ഒന്നും കാണിക്കില്ല, ഇതന്നെ ലെങ്ത് ഉള്ള വീഡിയോ ആയിട്ടുണ്ട്. വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തരിക കാരണം. അപ്പോൾ നെയ്യ് 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഇവിടെ അടച്ച് വെക്കാം. സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ തന്നെയാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. ഒരു കുറച്ച് കഴിയുമ്പോഴേക്കിനൊരു ഇതിൻ്റെ ഫില്ലിങ് ഉണ്ടാക്കുമ്പോഴേക്കിനും അത് നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. ഞാനൊരു 1/2 ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു പാനിലേക്ക്. നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നെയ്യാവുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. ഒരു പിടി കശുവണ്ടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാൻ കുറച്ച് കൂടുതൽ എടുത്തെന്നുള്ളൂ. ഇതിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളെ കയ്യിൽ എന്താ ഉള്ളത് വെച്ചാൽ അതെടുക്കാം. ഇനി നിലക്കടലായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിതാ ഇത് ഒന്ന് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായി വറുത്തെടുത്തിട്ട് പിന്നെ 2 മുട്ട ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് കലക്കിയെടുക്കാം. എന്നിട്ട് ഈ നെയ്യിലേക്ക് നമുക്ക് ഈ മുട്ട ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ കൊത്ത് കൊത്ത് പൊരി ഉണ്ടാക്കില്ലേ, അങ്ങനെയാണ് ഇവിടെ പറയുക കേട്ടോ. നമ്മളിങ്ങനെ കൊത്തി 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 മുട്ടയാക്കില്ലേ, അതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഫില്ലിങ്ങിൽ മുട്ടയുടെ ഒരു ടേസ്റ്റ് ഉണ്ടാകുമ്പോൾ നല്ല രുചിയാണ്.
ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ പഴം ഒന്ന് ചെറുതായി വെന്ത് കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. കൂടുതൽ നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല, വേഗത്തിൽ വെന്ത് കിട്ടും. പിന്നെ നമുക്കിതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കാം കേട്ടോ. കുട്ടികൾ കഴിക്കണതാവുകൊണ്ട് ഞാനൊരു ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മധുരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വലിയവർക്കും കുട്ടികൾക്കും ചിലവർക്കൊന്നും മധുരം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കണ്ട. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം ചിലവർക്ക് മധുരമൊന്നും ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ നേന്ത്രപ്പഴത്തിൻ്റെ മധുരം മാത്രം മതിയാകും. പിന്നെ ഈവനിങ് സ്നാക്സ് ഒക്കെ ആണെന്ന് മധുരമൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം, മധുരം സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാ മധുരം ഞാൻ കുട്ടികൾ കഴിക്കേണ്ടതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മുറി തേങ്ങയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇതെല്ലാ ഭാഗത്തും ആക്കിയെടുക്കുക. ഈ ഫില്ലിങ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ മധുരം ചേർക്കാണ്ടാണ് വെച്ചാൽ ഷുഗർ ഉള്ളവർക്കും പ്രഷർ ഉള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ഇനി നെയ്യ് ചേർത്തെടുക്കാണ്ട് തന്നെ നമുക്കിത് ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി നെയ്യ് ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ. എന്നിട്ടിതാ നല്ലോണം മിക്സാക്കി ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിൽ ആയിട്ടുണ്ട്. ഇനി ഫില്ലിങ് നമുക്ക് ഓഫാക്കിയിട്ട് ഇതൊന്ന് ചൂടാറാൻ വെക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു 15 മിനിറ്റോളാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നമ്മൾ നെയ്യ് ചേർത്ത് കുഴച്ചെടുക്കുമ്പോൾ മാവിന് നല്ല സോഫ്റ്റ് ആയിരിക്കും, അതേപോലെ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ഇതുപോലെ 2 പാട്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് നീളത്തിലാക്കിയിട്ട് ഓരോ ഉരുളകളാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നിങ്ങൾക്ക് എത്രണ്ട് വലിപ്പം വേണോ അതിനനുസരിച്ച് എടുക്കാം. ഞാൻ എൻ്റെ കൈവെള്ളയിൽ കൊള്ളണ വലിപ്പത്തിൽ ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഉരുളകളും ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ മാവ്. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ ഇതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. ഇനി ഓരോ ഉരുള എടുത്തിട്ട് കൈവെള്ളയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് പരന്ന് കിട്ടും. നമുക്കിതിൽ ഫില്ലിങ് വെക്കാനായിട്ട് നമുക്ക് കുഴി പോലെ ആയി കിട്ടും കേട്ടോ. ഇനി ഇങ്ങനെ ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഒരു പാത്രം വെച്ച് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് പരന്ന് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് നമുക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഫില്ലിങ് ചൂടാറാൻ ഫാനിൻ്റെ ചോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് എടുത്തിട്ട് വരാം. ഇതുപോലെ ഒന്ന് അമർത്തിയെടുത്താൽ മതി. എല്ലാ ഭാഗത്തും ഒരേ കനത്തിൽ അമർത്തിയെടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഫില്ലിങ് നിറച്ചെടുക്കുമ്പോഴും ഒക്കെ ഫില്ലിങ് പുറത്തേക്ക് വരാണ്ട് കിട്ടുള്ളൂ. ഇനി നമ്മളിതുപോലെ കൈവെള്ളയിൽ ഇതാ ഒരു ഇത് ഉരുള എടുത്തിട്ടുണ്ട്. നമ്മൾ മാവ് എത്ര ഉണ്ട് എടുത്തോ അതിനനുസരിച്ചിട്ടുള്ള ഉരുള എടുത്തിട്ടുണ്ട്.
അത്യാവശ്യം ഉരുള വെച്ച് കൊടുക്കാം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമ്മളിത് കൂട്ടിയെടുക്കുക. അത് വെച്ചിട്ട് കൂട്ടിയെടുക്കാൻ പറ്റാത്ത തരത്തിലും വെച്ച് കൊടുക്കണ്ട. ഇനി മാവ് നമ്മളിതുപോലെ കൂട്ടിയെടുത്തിട്ട് ഒന്ന് അമർത്തിയെടുക്കാം. ഫില്ലിങ് ഇതാ നല്ലപോലെ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലൊന്ന് ചെറുതായി അമർത്തി കൊടുക്കാം. ഇനി ഇതിവിടെ വെക്കാം. ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ മാവ് വേണ്ടത്. ഇനി നമ്മളിതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മളിത് പരത്തി കൊടുക്കും ഒന്നും കൂടി. ഇപ്പോൾ ഇതാ ഇതിവിടെ വെക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാതും ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുട്ടെടുക്കുമ്പോൾ എളുപ്പമായിരിക്കും. അപ്പോൾ അതാ ഒന്നുകൂടി ഞാൻ ഇതുപോലെ കാണിച്ചു തരുന്നുണ്ട്. കൈവെള്ളയിൽ വെച്ചിട്ട് ഇങ്ങനെ വിരൽ വെച്ച് അമർത്തി അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാ ഭാഗത്തും ഒരുപോലെ കനത്തിൽ നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ ഇതെടുത്ത് ഓരോ ഉരുളാക്കി എടുക്കുക. പിന്നെ നമ്മൾ മാവിനനുസരിച്ച് ഈ ഫില്ലിങ് ഉരുട്ടി വെക്കാട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പമാണ്. എത്ര ഉരുളുണ്ടോ അതിനനുസരിച്ച് ഫില്ലിങ് കറക്റ്റായിട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫില്ലിങ്ങും ബാക്കിയാവില്ല, മാവും ബാക്കിയാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇതുപോലെ ചെയ്തിട്ട് പിന്നെ ഫില്ലിങ്ങിന് മാവിനനുസരിച്ചിട്ട് ഉരുളകൾ ഉരുട്ടി വെച്ചിട്ടോ. എന്നിട്ടാണ് ബാക്കിയുള്ളത് ഉണ്ടാക്കിയെടുത്തത്. കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ ഉരുള എത്രയുണ്ടോ അതിനനുസരിച്ച് ഞാൻ എൻ്റെ ഫില്ലിങ്ങും ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ഫുള്ളും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ഒന്നെടുത്തിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പിൽ കുറച്ച് എണ്ണ തൂവി കൊടുക്കുക. ഇനി ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ്. ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ, കൂടുതലൊന്നും ആക്കി കൊടുക്കണ്ട. കൗണ്ടർ ടോപ്പ് നല്ല വൃത്തിയാക്കി എടുത്തതിന് ശേഷം ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ടിതാ നമ്മളിതുപോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. നല്ല സോഫ്റ്റാണ്, നമുക്ക് പരത്തൊന്നും വേണ്ട. നമ്മളെ കൈവെള്ളയിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. കൈവെള്ളയിലല്ല, ഇതിൽ വീതനമ വെച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കുമ്പോൾ തന്നെ ഇത് പരന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പാകത്തിന് പരത്തിയെടുക്കുക, കൂടുതൽ പരത്തിയെടുക്കും വേണ്ട, ഇന്ന് നല്ല കനത്തിൽ പരത്തിയെടുക്കും വേണ്ട കേട്ടോ. ഫില്ലിങ്ങിന് പുറത്ത് പോവാത്ത തരത്തിൽ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും പരത്തിയെടുക്കാം. അപ്പോൾ ഞാനൊരു രണ്ടെണ്ണം ആദ്യം പരത്തി വെച്ചിട്ട് പിന്നെ ഓരോന്ന് ചുട്ടെടുക്കുമ്പോഴാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. അധികം പണിയൊന്നുമില്ലല്ലോ, വെറുതെ ഇതാ അതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ തന്നെ നമുക്കിത് പരന്ന് കിട്ടും. കണ്ടല്ലോ. അപ്പോൾ ഇതാ ഞാൻ രണ്ടെണ്ണം ഇതുപോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഓയിൽ വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കാം.
പിന്നെ നമ്മളിത് പാനിൽ എത്ര എണ്ണം വെച്ച് കൊടുക്കാൻ പറ്റും അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനൊരു 3 എണ്ണം വരെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര പാനിൽ കൊള്ളണത് അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് വേഗത്തിൽ വേഗത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു പുറം മുരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി എണ്ണ ഇല്ലാണ്ട് നമുക്കിത് ഓരോന്നോരോന്നായിട്ടും ചുട്ടെടുക്കാം. എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട് വേണമെങ്കിലും ചുട്ടെടുക്കാം കേട്ടോ. ഇങ്ങനെ ചുട്ടെടുത്താലും അങ്ങനെ ചുട്ടെടുത്താലും ഒക്കെ നല്ല ടേസ്റ്റാണ്. എണ്ണയിൽ ഇട്ടിട്ട് ഒന്നുകൂടി ആകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മാത്രം. ഇതുപോലെ ഉണ്ടാക്കി മറിച്ചിട്ട് കൊടുക്കുക. ഒരു പുറം മുരിഞ്ഞ് വരുമ്പോൾ കേട്ടോ, രണ്ട് പുറം ഇതുപോലെ തന്നെ നമുക്ക് നല്ല ഗോൾഡൻ ബ്രൗൺ ആക്കി എടുക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാൻ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. എത്ര കഴിച്ചാലും നമുക്ക് മതി വരൂല കേട്ടോ. അതേപോലെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റുമാണ്. നമ്മൾ കറുത്ത് പോയ പഴമൊന്നും ഇവിടെ കുട്ടികളും കഴിക്കില്ല, ഞാനും കഴിക്കില്ല കേട്ടോ. എനിക്കങ്ങനെ കറുത്ത് പോയത് പഴം ഇഷ്ടമല്ല. ചെറുപഴമായാലും ശരി, നേന്ത്രപ്പഴമായാലും ശരി, കറുപ്പ് വന്നാൽ പിന്നെ അത് കഴിക്കാനൊരു മടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനും കുട്ടികൾക്കും മടിയില്ലാണ്ട് കഴിക്കാൻ പറ്റും, നമുക്കും കഴിക്കാൻ പറ്റും. അത് കളയും വേണ്ട. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾ ഒരുവിധ ആൾക്കാർക്കൊന്നും കറുത്ത് പോയ പഴം ഇഷ്ടമുണ്ടാവില്ല കഴിക്കാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുമല്ലോ. പിന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും ഇത് കൊടുത്ത് വിടാം. അവർക്ക് എന്തായാലും അത് ബാക്കി വെക്കാണ്ട് അവർ കഴിച്ചോളും. അപ്പോൾ അതാ നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. നമ്മൾ അധികം എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് എണ്ണയൊന്നും ഒട്ടും കുടിക്കൊന്നുമില്ല. എണ്ണ മെഴുക്കൊന്നും അധികമായിട്ടൊന്നും ഉണ്ടാവുമൊന്നുമില്ല കേട്ടോ. എന്നിട്ടിതാ നമ്മൾ 3 എണ്ണം കോരിയെടുത്തിട്ടുണ്ട്. എന്നിട്ടിനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നല്ല ചൂടുണ്ട് കണ്ടല്ലോ, നമുക്ക് പൊട്ടിച്ചെടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് അത്ര ടേസ്റ്റി ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തോണ്ട് നല്ല രുചിയാണ് കേട്ടോ. കുട്ടികളും ഇക്കും ഇഷ്ടാവും, വലിയവർക്കും ഇഷ്ടാവും. നമുക്കിത് ഒരെണ്ണം കഴിച്ചാൽ തന്നെ നമ്മൾ വയറ് നിറയും. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് നിറയും. ചൂട് കാരണം എനിക്ക് പൊട്ടിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കറുത്ത് പോയ പഴം വെറുതെ വേസ്റ്റ് ആവില്ല. ഹെൽത്തി ആയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കും ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.